നോക്കൂ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാനൊരു കണ്ടന്റ് ചെയ്തിരുന്നു. അതിന് താഴെ കുറച്ച് ആളുകൾ വന്നുകൊണ്ട് എന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. നിങ്ങൾ എന്തിനാണ് ഇതുപോലെയുള്ള സ്ത്രീകൾക്ക് മറുപടി കൊടുക്കുന്നത്, അത് നിങ്ങളുടെ നിലവാരം ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ കമൻറ്റുമായി രംഗത്ത് വന്നു. ആ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നോക്കൂ, ആ സ്ത്രീ എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, ചെയ്യാതിരിക്കാം. അവരുടെ വ്യക്തിജീവിതത്തിലേക്കൊന്നും ഞാൻ കടന്നുപോയിട്ടില്ല. ഞാൻ പറഞ്ഞു വെച്ചത് ആ സ്ത്രീ പറഞ്ഞ ചില സെൻറ്റൻസാണ്. അവർ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറുപടിയായിരുന്നു ഞാനന്ന് നൽകിയത്. അതായത് ചെറുപ്പക്കാരായ ആൺകുട്ടികൾക്ക് അവർക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രായമുള്ള വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ എന്നായിരുന്നു. അതുമാത്രവുമല്ല, അവർ വീണ്ടും അടിവരയിട്ട് പറയുന്നുണ്ട്, നൂറിൽ നൂറ് ശതമാനം ആണുങ്ങളും ഇത്തരം പ്രായം കൂടുതലായിട്ടുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാനാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത് എന്നാണ്. അത്തരം പ്രസ്താവന നമുക്കെങ്ങനെയാണ് ഉൾക്കൊള്ളാനാവുക? കാരണം നിങ്ങൾക്കും ആൺമക്കളുണ്ട്. ആ മക്കളെ കൂടി ചേർത്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇത്തരത്തിലുള്ള അപവാദങ്ങൾ അന്ന് പറഞ്ഞു പരത്തിയത്. നോക്കൂ, ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കുടുംബത്തിൻ്റെ പല പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, സ്വാതന്ത്ര്യമാണ്, എന്തുമായിക്കൊള്ളട്ടെ. അവർ ഒരു ചെറുപ്പക്കാരനെ വിവാഹം ചെയ്യുകയോ ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൃദ്ധനായ വ്യക്തിയെ വിവാഹം ചെയ്യുകയോ എന്തുമായിക്കൊള്ളട്ടെ. ഇനി അതുമല്ല അവർ വിവാഹം ചെയ്തില്ല എന്നായിക്കൊള്ളട്ടെ. ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഊഹാപോഹങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഈ സ്ത്രീ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇസ്ലാമിനെതിരെ കള്ള അപവാദങ്ങളും കള്ളങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുക? നോക്കൂ, ഞാൻ പറഞ്ഞു വരുന്നത് മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു ആങ്കർ, അവതാരിക ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന സ്ത്രീയെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. ഈ ഒരു അഭിമുഖത്തിനിടയിൽ ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളാണ്. ആ ഒരു പ്രസ്താവന മറ്റുള്ള മതസ്ഥർക്കിടയിൽ ഇസ്ലാമിനെക്കുറിച്ച് തെറ്റായി ചിന്തിക്കാൻ കാരണമാകുമെന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നത്. ഏതായാലും ആ സ്ത്രീ പറഞ്ഞ ആ ഒരു പരാമർശം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണതിന്റെ പൈസന്റെ കണക്കുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു gold ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. എല്ലാ കണക്കും.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വ- വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
gold മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ, എല്ലാ ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ. അങ്ങനെ ഇപ്പൊ ആരാ മുസ്ലിങ്ങളിപ്പോ gold ഇടാത്തത്?
കൊടുക്കാൻ.
എല്ലാവരും gold ഇടുന്നു.
കേട്ടില്ലേ ഈ സ്ത്രീ പറഞ്ഞത്, മുസ്ലിമീങ്ങളായ ആണുങ്ങൾ ആരാണിപ്പോൾ gold ഇടാത്തത് എന്ന്? വളരെയധികം പുച്ഛത്തോടുകൂടിയും അഹങ്കാരത്തോടുകൂടിയുമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ സ്ത്രീ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന് സമ്മാനമായി ചെയിനും ഗോൾഡും ഒക്കെ കൊടുക്കാറുണ്ട് എന്നവർ പറയുന്നു. ആ അവതാരിക തിരിച്ചു ചോദിക്കുകയാണ്, മുസ്ലിമീങ്ങൾക്ക് ആണുങ്ങൾക്ക് gold ഹറാമല്ലേ എന്ന്. അന്യമതത്തിൽപ്പെട്ട ആ ഒരു സഹോദരിക്ക് പോലും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ധാരണ പോലും ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന സ്ത്രീക്കില്ല എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാം. ചെറുപ്പക്കാരനെയോ വൃദ്ധനായ വ്യക്തിയോ ആരെ വേണമെങ്കിലും വിവാഹം ചെയ്യാം. ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ദീനിൻ്റെ പേര് നടത്തുന്ന ഇത്തരത്തിലുള്ള തെറ്റായ കള്ള അപവാദങ്ങൾക്കെതിരെ ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. നോക്കൂ, ഈ ഒരു സ്ത്രീയിൽ നിന്നും ഇങ്ങനൊരു മറുപടി തിരിച്ച് ആ അവതാരിക കേൾക്കുമ്പോൾ ആ അവതാരിക ചിന്തിച്ചു പോകാം, ഓ, ഞാനിതുവരെ കേട്ടതെല്ലാം കള്ളമായിരുന്നില്ലേ എന്ന്. ഇത് പറഞ്ഞു വെക്കുന്നത് ഒരു മുസ്ലിം സ്ത്രീയാണെന്നുള്ള പരിഗണനയിൽ മറ്റുള്ള മതസ്ഥർ പോലും അത് തെറ്റായി വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മറ്റുള്ള മതസ്ഥരോട് ഒരു കാര്യം പറയട്ടെ. ഇസ്ലാമിൽ മുസ്ലിമായ ആണുങ്ങൾക്ക് സ്വർണം ഹറാമാണ്. അവർക്ക് അനുവദിക്കപ്പെട്ടത് വെള്ളി പോലെയുള്ള ആഭരണങ്ങൾ മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം. എൻ്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് സ്വർണവും പട്ടും അനുവദിക്കപ്പെടുകയും ആൺവർഗത്തിന് അവ നിഷിദ്ധമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടെ അറിയിച്ച കാര്യമാണ് പുരുഷന്മാർ സ്വർണം ധരിക്കുക എന്നത്. അത്തരം നിലപാട് സ്വീകരിക്കുന്നവർ യഥാർത്ഥത്തിൽ അത് നരകശിക്ഷയ്ക്ക് നിമിത്തമാവുകയാണ് ചെയ്യുന്നത്. പ്രവാചക അധ്യാപനത്തിലൂടെ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കുന്നു, പട്ടും സ്വർണവും അണിയൽ എൻ്റെ സമുദായത്തിലെ പുരുഷന്മാർക്ക് നിഷിദ്ധവും സ്ത്രീകൾക്ക് അനുവദനീയവുമാണ്. പുരുഷന്മാർ പെൺകോലം കെട്ടുന്നതും സ്ത്രീകൾ പുരുഷന്മാരുടെ കോലം സ്വീകരിക്കുന്നതും നബി തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് സ്വർണ്ണമോതിരം അണിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ കടന്നു വന്നു. ആ വ്യക്തിയോട് നബി തങ്ങൾ സംസാരിച്ചതും ഉടനെ ആ മനുഷ്യൻ സ്വീകരിച്ച നിലപാടും വ്യക്തമാക്കുന്ന ഒരു ഹദീസുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസിൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാളുടെ വിരലിൽ സ്വർണ്ണമോതിരം അണിഞ്ഞതായി നബി തങ്ങൾ കണ്ടു. അവിടുന്ന് അത് ഊരിയെടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും തീക്കനൽ തൻ്റെ കയ്യിൽ വയ്ക്കാൻ ഇഷ്ടപ്പെടുമോ? നബിതങ്ങൾ പോയ ശേഷം നിന്റെ മോതിരമെടുത്ത് നിനക്കത് മറ്റു നിലയ്ക്ക് ഉപയോഗപ്പെടുത്താമല്ലോ എന്ന് പറയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അള്ളാഹുവാണ്, നബി വലിച്ചെറിഞ്ഞ സ്ഥിതിക്ക് ഞാനത് ഒരിക്കലും എടുക്കുകയില്ല. നോക്കൂ, പ്രവാചകർ നബിതങ്ങൾ സ്വർണവും പട്ടുവസ്ത്രവും കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്, ഇവ രണ്ടും എൻ്റെ ഉമ്മത്തിലെ ആണുങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇതിലൂടെ നിരുപാധികം പുരുഷവർഗത്തിന് ഇവ നിഷിദ്ധമാണ് എന്ന് തെളിയുകയാണ്. പുരുഷന്മാർ സ്വർണം ധരിക്കുന്നത് നിഷിദ്ധമാണെന്നത് പ്രവാചകർ നബിതങ്ങൾ നമ്മോട് വ്യക്തമായി പഠിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ സ്ത്രീകൾക്ക് സ്വർണം ധരിക്കൽ അനുവദനീയമാണ്. സ്വർണമെന്ന് പറയുന്ന വസ്തു വിലപിടിപ്പുള്ള ഒന്നാണ്. ഭംഗിക്കും സൗന്ദര്യത്തിനു വേണ്ടി ധരിക്കുന്നതുമാണ്. പുരുഷന് ഈ സംഗതി നിന്ന് ഒഴിവാണ്. പുരുഷന് അവൻ്റെ പൗരുഷം കൊണ്ട് തന്നെ സൗന്ദര്യപരമായി പൂർണ്ണനാണ്. എന്നാൽ സ്ത്രീകളാകട്ടെ അവർ അപൂർണരാണ്. അതിനായി അവർക്ക് ഭംഗി കൂട്ടേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ വില കൂടിയ ആഭരണങ്ങളും സ്വർണവും ധരിക്കാൻ അവൾക്ക് അനുവാദം നൽകുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ ഇണയുടെ മുന്നിൽ മാത്രം പ്രകടിപ്പിക്കേണ്ടതായ സ്ത്രീയുടെ സൗന്ദര്യവും ഭംഗിയും അത് വർദ്ധിപ്പിക്കുവാനായി അവൾക്ക് സ്വർണം ഉപയോഗിക്കാവുന്നതാണ്. മുസ്ലിം സമുദായത്തിൽ തന്നെ ചില പുരുഷന്മാർ സ്വർണം ധരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ് അത്തരം ആളുകൾ ധിക്കരിച്ചിരിക്കുന്നത്. അവർ സ്ത്രീകളുടെ സ്വഭാവങ്ങളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വയം തരം താഴ്ന്നിരിക്കുകയാണ്. അവർ അവരുടെ ശരീരങ്ങളിൽ നരകത്തിൽ നിന്നുള്ള തീക്കനലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന ബോധം അവരെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കേണ്ടതുണ്ട്. അവർക്ക് വേണമെങ്കിൽ വെള്ളിയോ സ്വർണമല്ലാത്ത ലോഹങ്ങളോ ധരിക്കാവുന്നതാണ്. നബിതങ്ങൾ ഒരു കാര്യം വിരോധിച്ചാൽ അത് വിരോധിച്ചത് തന്നെയാണ്. നബിതങ്ങൾ ഹറാമാക്കിയതിനെ ഹലാലാക്കാൻ ആർക്കാണ് അധികാരം? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ ആർക്കാണ് അധികാരം? സ്വർണം, വെള്ളി എന്നിവ പുരുഷന് ഉപയോഗിക്കുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. അവ ആഭരണമായി ധരിക്കുന്നതിൽ മാത്രമല്ല, മറ്റുപയോഗങ്ങളിലും സ്വർണവും വെള്ളിയും ഉപയോഗിക്കുന്നതിന് പുരുഷന് പ്രത്യേക നിബന്ധനകളുണ്ട്. സ്വർണവും വെള്ളിയും ഉപയോഗിക്കുന്നത് പുരുഷന് നിഷിദ്ധമാകുന്നത് ആഭരണമായതുകൊണ്ട് മാത്രമല്ലെന്ന് ചുരുക്കം. വെള്ളി കൊണ്ടുള്ള മോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണ്. എന്നാൽ ഭംഗിക്ക് വേണ്ടി കഴുത്തിലും കയ്യിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ആഭരണങ്ങൾ ധരിക്കുക എന്നത് സ്ത്രീകളുടെ രീതിയാണ്. പുരുഷന് സ്ത്രീകളോട് സാദൃശ്യപ്പെടാനോ സ്ത്രീ പുരുഷനോട് സാദൃശ്യപ്പെടലോ അനുവദനീയമല്ല. സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരെയും പുരുഷകോലം കെട്ടുന്ന സ്ത്രീകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്വർണമോ വെള്ളിയോ അല്ലെങ്കിലും ശരീരഭാഗങ്ങളിൽ സ്ത്രീകളെപ്പോലെ പുരുഷന്മാർ ആഭരണം ധരിക്കുന്നതിനെ ഇസ്ലാം വിലക്കിയതാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിലെ ആണുങ്ങൾക്ക് സ്വർണം ധരിക്കൽ ഹറാമാണ് എന്നുള്ളത് വ്യക്തമാണ്.